പഴൂർക്കടവ് പാലത്തിന് കൈവരികളില്ല, ദുരന്തം പതിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന പഴൂർക്കടവ് പാലത്തിന് കൈവരികൾ ഇല്ലാത്തത് വലിയ ദുരന്തത്തിനെയാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലത്തിൽ നിന്ന് ഒരാൾ വീണ് മരണപ്പെട്ടതോടെയാണ് വീണ്ടും പാലത്തിന് കൈവരികൾ ഉൾപ്പെടെ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്.
പൂഞ്ഞാർ പടിക്കമുറ്റം-പെരുന്നിലം പഴൂർ കടവ് നടപ്പാലം ഉയരം കൂട്ടി പുതുക്കിപ്പണിയണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. മഴയൊന്ന് ശക്തമായാൽ പാലത്തിന് മുകളിൽ കൂടി വെള്ളം കയറിയിറങ്ങുന്ന അവസ്ഥയാണ്. ഈ സമയത്ത് ഇതുവഴിയുള്ള യാത്ര അപകടകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ജോർജ് ജേക്കബിന്റെ നേതൃത്വത്തിലാണ് നടപ്പാലം പണി തീർത്തത്. പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് അൻപതിനായിരം രൂപയും നാട്ടുകാരിൽ നിന്നും അൻപതിനായിരം രൂപ സ്വരൂപിച്ചും ഒരു ലക്ഷം രൂപ ചിലവിൽ പാലം നിർമ്മിക്കുകയായിരുന്നു. കാലക്രമേണ ഇവിടെയുണ്ടായിരുന്ന കൈവരികൾ വെള്ളപ്പൊക്കത്തിൽ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് തകരുകയായിരുന്നു. പാലത്തിലൂടെ ഓട്ടോറിക്ഷ ഉൾപ്പെടെ സഞ്ചരിക്കുന്നത് കണ്ടാൽ ഭയപ്പാടോടുകൂടി നിൽക്കാനേ കഴിയുകയുള്ളൂ. ഇരുചക്രവാഹനവുമായി ഇതുവഴി പോകുന്നവർ പോലും ഭയത്തോടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിൽ പൂഞ്ഞാർ മണിയൻകുളം ഐക്കരയിൽ മാണി സ്കറിയ മരണപ്പെട്ടതോടെയാണ് പാലത്തിന്റെ കൈവരി നിർബന്ധമായും നിർമ്മിക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുന്നത്. സമീപത്തെ എസ് എം വി സ്കൂളിൽ നിന്നും ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ ഇതുവഴി കടന്നുപോകുന്നുണ്ട്. പനച്ചികപ്പാറ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത് ഈ പാലത്തിന് സമീപമാണ്. ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇത് പാലം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇതും ആരും ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ ഇവിടെ പോയി മരിച്ചു. ഇതൊരു കൈവരിയോ അല്ലെങ്കിൽ കുറച്ച് വീതി കൂട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെയല്ല, മഴക്കാലത്ത് നല്ല മഴ പെയ്താൽ ഈ പാലം മൂടിയാ വെള്ളം, ആർക്കും നടക്കാൻ പോലും പറ്റില്ല. അങ്ങോട്ട് ചേനാട് റോഡ് അങ്ങോട്ട് ചെല്ലുന്നത് എത്രയോ ചേനാട് വരെ കിടക്കുന്നതാണ്.
ഓട്ടോറിക്ഷകളെല്ലാം ഇതിലേ സഞ്ചരിക്കുന്നത് അല്ലേ?
ഓട്ടോറിക്ഷകളൊക്കെ ഇതിലെ പോകാറുണ്ട്. പക്ഷേ ഇത് പാലത്തെ കൂടെ പോകാൻ പാടാ.
ആ.
സ്കൂൾ കുട്ടികൾ, പനച്ചിപ്പാറ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ചേനാടുള്ളവരൊക്കെ ഇതിലെ നടന്നാ പോകുന്നത്.
ഇല്ല ഇല്ല,
പരാതി ആൾക്കാർ ഇങ്ങനെ പഞ്ചായത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതങ്ങനെ കിടക്കും. പഞ്ചായത്തുകാർ തിരിഞ്ഞു നോക്കുന്നില്ല.
നമ്മുടെ ആവശ്യം എന്താ? നിലവിൽ കൈവരിയെങ്കിലും പിടിപ്പിക്കാന്ന്.
കൈവരിയിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ആ ചേട്ടന് കൈവരി ഉണ്ടായിരുന്ന ആ ചേട്ടൻ താഴെ പോവുകയില്ലായിരുന്നു.
ആ.